ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഒരു നോമ്പിൻ്റെ മുന്നേ ഒരു വെള്ളിയാഴ്ച, ശനി, ഞായർ വരെ നമുക്ക് കുഞ്ഞു കുഞ്ഞേ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇട്ടത്. നോമ്പിൻ്റെ ശേഷം നമ്മൾ കേക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ നോമ്പ് എല്ലാവരും നോമ്പൊക്കെ അങ്ങനെ പോകണം, നല്ല റാഹത്തായിട്ട് പോകണ്ടാന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ പുറത്തു പോകണവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ജോലിക്ക് പോണവർക്കൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ജോലിക്ക് പോണവർക്കൊക്കെ ബസ്സിനൊക്കെ എന്തിലായാലും പുറത്ത് പോയാൽ നല്ല ചൂടായ കാരണം പെട്ടെന്ന് ദാഹിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതങ്ങനെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കട്ടെ, ജോലിക്ക് പോണവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാവും. വീട്ടിലിരിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല, കുറച്ച് നേരം കിടക്കും, ഫാറ്റിട്ടിരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ കിച്ചണിലാണ് കുറച്ച് ചൂടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഡ്രീം cake ഉണ്ട്, അതുപോലെ വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ്, അങ്ങനെയൊക്കെ 2-3 cake, ഡ്രീം cake ഒക്കെ ഇങ്ങനെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഞാനതിങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും ഇല്ല, കാരണം ഓർഡർ കുറവാണ്. പിന്നെ കുറേ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഓരോ തിരക്കായിട്ട് മക്കൾക്ക് എക്സാം നടക്കല്ലേ, അപ്പോൾ അത് കാരണം നല്ല കുറച്ച് തിരക്കാണ് കേട്ടോ. എല്ലാവർക്കും എക്സാമാണ്. അപ്പോൾ അത് കാരണം അപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല, നോമ്പായിട്ടുണ്ട് കേട്ടോ, അന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് അധികം വീഡിയോ ഒന്നും എടുക്കാത്തത് കേട്ടോ. പിന്നെ നോമ്പിൻ്റെ സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഓവനിൽ ഉണ്ടാക്കുന്ന സ്നാക്സ് ഉണ്ടാവില്ല, അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഒരുപാട് സ്നാക്സ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നോമ്പിൻ്റെ മുന്നേ ഉണ്ടാക്കിയ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ ബീഫ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ പുറത്താണ് കേട്ടോ, മക്കളാണ് അത് ചെയ്തു തരുന്നത്. പുറത്തടുപ്പിലാണ്, പെട്ടെന്ന് ഗ്യാസ് കഴിഞ്ഞു, പിറ്റേ ദിവസം പിന്നെ ഗ്യാസ് വന്നത് കേട്ടോ. അപ്പോൾ അതവർ ഞാനൊക്കെ ആക്കി കൊടുത്തു, ഒക്കെ അടുപ്പിച്ച് കൊടുത്തപ്പോൾ അവരത് മസാല ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിയുള്ള കേക്കൊന്ന് വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അന്ന് ഇത് ചെയ്യണം അന്ന് കേട്ടോ. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്രീം പെട്ടെന്ന് ചൂടായ കാരണം പെട്ടെന്ന് അതിങ്ങനെ എയർ കുടുങ്ങിയ പോലെ ബബിൾസ് വരണ പോലെ ആവുന്നുണ്ട് കേട്ടോ, നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നോമ്പായിട്ട് ശേഷം ഓർഡറൊന്നും അങ്ങനെ എടുക്കില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നമുക്ക് വൈക്കില്ല കേട്ടോ, എല്ലാം കൂടി ചെയ്യാൻ വൈക്കില്ല. അത് കാരണം അങ്ങനെ പകലൊക്കെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം നോമ്പായിട്ട് അങ്ങനെ കേക്കൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ എല്ലാ ഐറ്റംസും ഞാൻ ഞായറാഴ്ചത്തോട് കൂടിയിട്ട് എല്ലാം കഴിഞ്ഞു കേട്ടോ. ക്രീമും ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി അതും കൂടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ അതോടുകൂടി എല്ലാം കഴിഞ്ഞ് ഓർഡറുകളും ഞായറാഴ്ചത്തോടു കൂടി എല്ലാ ഓർഡറും കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് നോമ്പായിട്ട് അങ്ങനെ ഓർഡറൊന്നും ഉണ്ടാവാറൊന്നുമില്ല.
ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നോമ്പിനൊന്നും ഇപ്പോൾ അങ്ങനെ ആരും ആഘോഷിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ്. പിന്നെ സ്നാക്സ് ഞാൻ അങ്ങനെ ഓവനിൽ വെച്ചിട്ടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ബ്രെഡൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഓവനിൽ, നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട്ലറ്റിന്. അപ്പോൾ ഈ ഒരു ഓവൺ നമ്മൾ ഈ വീട് ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ട് ഒരു മാസമൊക്കെ ആയിണ്ടാവും കേട്ടോ. അപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് 66 ലിറ്ററിൻ്റെ ഓവണാണ് കേട്ടോ. അതിനൊരു 14, കഴിഞ്ഞ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു എത്ര രൂപ, 14,000 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഓവണാണ് കേട്ടോ. ബേക്കിങ്ങിനും എല്ലാത്തിനും ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എല്ലാത്തിനും നല്ല ഓവണാണ്, ഒരു കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല അങ്ങനെ. പിന്നെ അതുപോലെ നമ്മുടെ സ്റ്റാൻഡ് മിക്സറും അതെ കുറച്ച് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതേവരെ അത് ശരിയാക്കി തന്നിട്ടില്ല അവർ. ഒരു പ്രാവശ്യം അവർ ആളെ പറഞ്ഞയച്ചു ശരിയാക്കാൻ വേണ്ടി. അപ്പോൾ എന്തോ സാധനം മാറ്റാണ്ട് അത് വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോയ ആൾ ഇതേവരെ വന്നിട്ടില്ല. 2-3 പ്രാവശ്യം വിളിച്ചു കേട്ടോ. അപ്പോൾ വരാ വരാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ വന്നിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ല, സ്പീഡ് കുറക്കാൻ പറ്റില്ല, നല്ല ഹൈ സ്പീഡിലാണ് അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ സ്പീഡ് കുറച്ചിട്ട് ചെയ്യാൻ തീരെ പറ്റുന്നില്ല. അപ്പോൾ അത് ശരിയാക്കി തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതേവരെ ശരിയാക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക, 3 വർഷത്തെ വാറണ്ടിയാണ്, കഴിഞ്ഞിട്ടില്ല. ഞാൻ കഴിയേണ്ട ഉള്ളിൽ ആവാനായിക്കണം കേട്ടോ. 3 വർഷം ആവാനായിക്കണ് വാങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വീട്ടിലേക്ക് അത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ മോളെ കയ്യിൽ നിന്ന് താഴത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലതിൻ്റെ സ്വിച്ചിനുള്ളിൽ എന്തെങ്കിലും ഒരു കുഴപ്പം വന്നിട്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളത് cake 2 cake ഞാനിങ്ങനെ ഐസിങ് കഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് 1 കിലോൻ്റെ ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ആക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കേക്കുകളൊക്കെ ആക്കിയിട്ട് ആക്കണുണ്ട്. പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിയിക്കട്ടെ കമൻറ്റ് ബോക്സിൽ. നോമ്പിൻ്റെ കാര്യങ്ങളും അതുപോലെ നോമ്പില്ലാത്തവരുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ വിവരങ്ങൾ അറിയിക്കുക. വീഡിയോസ് അടുപ്പിച്ചടുപ്പിച്ച് ഇടാത്തത് നമുക്ക് കേക്കിൻ്റെ വീഡിയോസല്ലേ നമ്മൾ അധികം ഇടാറുള്ളത്. പിന്നെ വേറെ റെസിപ്പീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാവും അതിൻ്റെ റെസ്പോൺസ് എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇടാത്തത്. പിന്നെ മക്കൾക്ക് എക്സാം ആയ കാരണം നല്ല കുറച്ച് തിരക്കുണ്ട് കേട്ടോ. എല്ലാവർക്കും എക്സാം ഉണ്ട്, പ്ലസ് ടുകാർക്കും ഉണ്ട്, അതുപോലെ 7ാം ക്ലാസ്സിലും 1ാം ക്ലാസ്സിലും ഒക്കെ എക്സാം ഉണ്ട്. പിന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, മോളുടെ ഗ്രാജുവേഷൻ, മൂത്ത മോളുടെ ഗ്രാജുവേഷൻ്റെ പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2-3 ഫോട്ടോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇതിൽ കാണാനില്ല കേട്ടോ, ഡിലീറ്റായി പോയി തോന്നുന്നുണ്ട്. മക്കളുടെ കയ്യിലുണ്ടാവും, ഞാൻ പിന്നെ അത് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അത് 2-3 ഫോട്ടോസ് ഇങ്ങനെ കിടക്കട്ടെ വിചാരിച്ചു കേട്ടോ. നമ്മൾ ഈ ഫോണിൽ നിന്നൊക്കെ കുറേ കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് സ്റ്റോറേജൊക്കെ നിറഞ്ഞിട്ടൊക്കെ പോയാലും അതങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇതിലിട്ടേക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കൊടുക്കണ ഫോട്ടോ. മോള് ഇതാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയട്ടെ, BDS ആണ് കഴിഞ്ഞിപ്പോൾ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് കയറാം കേട്ടോ. ഇൻറ്റേൺഷിപ്പും എല്ലാം കഴിഞ്ഞേക്കണ്. ഇനിയിപ്പോൾ ഒരു പെരുന്നാളായിട്ട് തന്നെ അവിടെ നിന്ന് വരുള്ളൂ കേട്ടോ. കുറച്ച് ദിവസം കൂടി അവിടെ ഉണ്ട്, വർക്കുണ്ട്. അപ്പം അങ്ങനെ. അപ്പോൾ അതാ cake ഞാനെന്താ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല. ഇതൊക്കെ എയർ കുടുങ്ങിയിട്ട് ആകെ പണി കിട്ടിയിട്ടാണ്. ഐസിങ് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എയർ കുടുങ്ങിയിട്ട് അങ്ങനെ കുഞ്ഞെ ഇങ്ങനെ എയർ ഇതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഒരു വിധേന ഞാനത് ഐസിങ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ള വർക്കൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഒരു വിധേനൊക്കെ ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് വന്ന ഓർഡർ ചെയ്യുന്നുണ്ട്. രാവിലെ വിളിച്ചിട്ട് വൈകുന്നേരം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള ഓർഡറാണ്. അപ്പം ഞാൻ അതുപോലെ നോമ്പടുപ്പിച്ചിട്ടില്ല, നമുക്ക് വർക്ക് വീട്ടിൽ പണികളുണ്ടാവുമല്ലോ, ക്ലീനിങ്ങും കാര്യങ്ങളും ഒരുവിധമൊക്കെ ബറാത്തിന് മുന്നേ കഴിഞ്ഞു കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഉള്ള സമയത്താണ് ഇതിങ്ങനെ സ്ഥിരം കസ്റ്റമറാണ് നമ്മുടെ. അപ്പോൾ അത് ഈ cake ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എളുപ്പം ചെയ്യണ നല്ല ഉള്ള മോഡലൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ 1/2 കിലോൻ്റെ 2 പീസ് കേക്കാണ് കേട്ടോ അത് രണ്ടും. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ കട്ട്ലേറ്റ് ഇതാ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഷേപ്പൊക്കെ ആക്കി മക്കൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അടുപ്പിൽ വെച്ചിട്ട് തന്നെ, പുറത്തടുപ്പിലാട്ടോ. ഇത് നല്ല നല്ല പുകയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ അടുപ്പ് നന്നായി കത്തും. അത് കാരണം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം, കുക്കിങ്ങൊക്കെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ പുക വന്നിട്ടില്ല, നമുക്ക് പുക അടിക്കുമ്പോൾ കണ്ണ് നീറിയിട്ടൊക്കെ ബുദ്ധിമുട്ടാവില്ല. ഇത് അങ്ങനൊന്നും ഇല്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നല്ല കത്തും ചെയ്യും, നല്ല ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. പുറത്തുള്ള ഈ രണ്ടടുപ്പുള്ളത് കേട്ടോ പുറത്ത്. ഞാൻ ചോറും അതുപോലെ മീൻകറിയൊക്കെ ഇവിടെ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ അതാ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട് മക്കൾ ഷേപ്പാക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെ കട്ട്ലേറ്റ് അടിപൊളി കട്ട്ലേറ്റൊക്കെ റെഡി. കട്ട്ലേറ്റ് സമൂസയൊക്കെ തന്നെ കേട്ടോ അവർക്ക് നോമ്പിനും സ്നാക്സ് ആയിട്ടുള്ള ഇഷ്ടം കേട്ടോ. പിന്നെ ബ്രെഡിൻ്റെ പോള പോലെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ചിലപ്പോൾ ഇഷ്ടമാണ്. അല്ലാണ്ട് ഇങ്ങനെ മൈദ വെച്ചിട്ടുള്ള പോള ഉണ്ടല്ലോ, അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ, കഴിക്കില്ല. ഞങ്ങൾക്കും അങ്ങനെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതുപോലെ മുളക് ഉള്ളി ബജി, മുളക് ബജി അതൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. കട്ട്ലേറ്റ് അല്ലെങ്കിൽ സമൂസ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ ഓവനിൽ ഉണ്ടാക്കുന്ന സ്നാക്സ് ഉണ്ടാക്കിയിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ഇത് അതിനുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല, ടൈമും കിട്ടിയിട്ടില്ല കേട്ടോ, ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഇനി എടുക്കുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. പിന്നെ നോമ്പിന് നമ്മൾ കഞ്ഞി ചിലപ്പോൾ വെക്കും കേട്ടോ, മരുന്ന് കഞ്ഞി വെക്കും. പിന്നെ മിക്കവാറും പത്തിരി തന്നെ. അപ്പോൾ ഒരു ചില ദിവസം ബിരിയാണി അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഞാനിതാ ഇതുപോലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഫോട്ടോസ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇട്ട ഫോട്ടോകളൊക്കെ എടുത്ത് അതൊക്കെ പാക്ക് ചെയ്ത് വൈകുന്നേരം ഇത് ഡെലിവറി നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ട കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഡെലിവറിക്കും ഒക്കെ ആയിട്ട് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു കേട്ടോ.
അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇൻഷാ അള്ളാ കേക്കിൻ്റെ വീഡിയോസൊക്കെ വളരെ കുറവായിരിക്കും, നോമ്പൊക്കെ കഴിഞ്ഞിട്ടാവും ഇനിയിപ്പോൾ ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോസ് എടുക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇടയ്ക്കൊക്കെ കുറേ നാൾ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും നമുക്ക് വ്യൂസൊക്കെ നന്നായി കുറഞ്ഞു കേട്ടോ, കുറേ നാൾ വീഡിയോ ഇടാണ്ടിരുന്നിട്ടേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ വീഡിയോസായിട്ട് ഇടാം കേട്ടോ, മക്കളെ എക്സാമൊക്കെ കഴിയണോട് കൂടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇതൊരു 1/2 കിലോൻ്റെ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിനും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇത് ചെയ്യുന്നതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒരു 1.5 കിലോൻ്റെ ഉണ്ടായിരുന്നു റെഡ് വെൽവെറ്റ്. അതും ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെറുതെ ഒരു വീഡിയോയും ഫോട്ടോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നും ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത്രയൊക്കെയാണ്. പിന്നെ മോളുടെ 2-3 ഫോട്ടോസും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ വിശേഷങ്ങളും കമൻറ്റിൽ കൊണ്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.